നരിവേട്ടയ്ക്കൊരുങ്ങി ടൊവിനോ തമിഴ്നടൻ ചേരൻ മലയാളത്തിലേക്ക് സംവിധാനം അനുരാജ് മനോഹർ ഇഷ്ക് എന്ന തൻ്റെ ആദ്യ ചിത്രത്തിലൂടെ തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയ സംവിധായകൻ അനുരാജ് മനോഹർ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ നായകൻ ടൊവിനോ തോമസ് നരിവേട്ട എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റും ചിത്രം നിർമ്മിക്കുന്ന ഇന്ത്യൻ സിനിമാ കമ്പനി എന്ന പ്രൊഡക്ഷൻ ഹൗസിന്റെ ലോഞ്ചും ഞായറാഴ്ച കൊച്ചി ഐ എം എ ഹാളിൽ വെച്ച് നടന്നു നായകൻ ടൊവിനോ തോമസും മറ്റു പ്രധാന താരങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു അഭിൻ ജോസഫിൻ്റെ അതാണ് തിരക്കഥ തമിഴ് സിനിമാ നടനും സംവിധായകനുമായ ചേരൻ ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നുണ്ട് ചേരന്റെ ആദ്യ മലയാള സിനിമയാണ് നരിവേട്ട സുരാജ് വെഞ്ഞാറമൂട് ആര്യ സലീം റിനി ഉദയകുമാർ പ്രിയമ്പത കൃഷ്ണൻ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ ഈ മാസം ഷൂട്ട് ആരംഭിക്കുന്ന ചിത്രം കോട്ടയം വയനാട് എന്നീ സ്ഥലങ്ങളിലായി ചിത്രീകരണം പൂർത്തിയാക്കും ഇന്ത്യ ജി സി സി ട്രേഡ് അംബാസിഡർ ഷിയാസ് ഹസൻ യു എഇയിലെ ബിൽഡിംഗ് മെറ്റീരിയൽ എക്സ്പോർട്ട് ബിസിനസ് സംരംഭകൻ ടിപ്പു ഷാൻ എന്നിവർ ചേർന്നാണ് ഇന്ത്യൻ സിനിമാ കമ്പനി രൂപീകരിച്ചുകൊണ്ട് മലയാള സിനിമയിലേക്ക് ഒരു പുതിയ ചുവടുവെപ്പ് നടത്തുന്നത് ഈ പുതിയ സിനിമാ പ്രൊഡക്ഷൻ ഹൗസിന് മലയാള സിനിമയുടെ ഭാവിയിൽ മഹത്തായ പങ്കുവഹിക്കാനുള്ള ശക്തിയുണ്ടെന്നും മലയാള സിനിമാ പ്രേമികൾക്ക് പുതുമയാർന്ന അനുഭവങ്ങൾ സമ്മാനിക്കുക എന്നതുമാണ് കമ്പനിയുടെ ലക്ഷ്യമെന്നും ചടങ്ങിൽ ഉടമകൾ പറഞ്ഞു ഫാദ്ഫാസിൽ എസ് ജെ സൂര്യ ബിപിൻ ദാസ് ചിത്രമാണ് ഇന്ത്യൻ സിനിമ കമ്പനിയുടെ അടുത്ത നിർമ്മാണ സംരംഭം എൻ എം ബാദുഷയാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ജേക്സ് ബിജോയ് നരിവേട്ടയുടെ സംഗീത സംവിധാനം നിർവഹിക്കുന്നു ഡിഒപി വിജയ് ആർട്ട് ഭാവ കോസ്റ്റ്യൂം അരുൺ മനോഹർ മേക്കപ്പ് അമൽ സി ചന്ദ്രൻ പ്രൊജക്ട് ഡിസൈനർ ഷെമി ബഷീർ പ്രൊഡക്ഷൻ കൺട്രോളർ ജിനു പി കെ സൗണ്ട് ഡിസൈൻ രംഗനാഥ് രവി പി ആർഒ ആൻഡ് മാർക്കറ്റിംഗ് വീട് ജിനു അനിൽകുമാർ ഞാൻ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ നരിവേട്ട പൂർത്തിയാക്കി ടൊവിനോ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ അബിൻ ജോസഫിന്റെതാണ് തിരക്കഥ ടൊവിനോ തോമസിനെ നായകനാക്കി അനുരാജ് മനോഹർ സംവിധാനം ചെയ്യുന്ന നരിവേട്ട എന്ന സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായി ടൊവിനോ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം അറിയിച്ചത് നരിവേട്ടയെക്കുറിച്ചും ഈ ചിത്രം എന്തുകൊണ്ടാണ് തനിക്ക് പ്രിയങ്കരമാവുന്നതെന്നും പോസ്റ്റിൽ ടൊവിനോ പറയുന്നുണ്ട് ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട് ടൊവിനോയുടെ പോസ്റ്റ് നരിവേട്ട ഷൂട്ടിംഗ് പൂർത്തിയായി കുട്ടനാട്ടിൽ മൂന്നുപാടും കായലുള്ള വീട്ടിലായിരുന്നു തുടക്കം കാവാലത്തും പുളിങ്കുന്നിലും ചങ്ങനാശ്ശേരിയിലും ആദ്യ ഷെഡ്യൂൾ പിന്നെ ചുരം കയറി വയനാടെത്തി കൊതുമ്പുവള്ളത്തിലും ബോട്ടിലും നടന്ന കഥാപാത്രം നേരെ കാട്ടിൽ ാരങ്ങൾക്കിടയിലേക്ക് എടുത്തു വെക്കാൻ ഒരുപാടുള്ള നല്ല അധ്വാനം വേണ്ട സിനിമ ആയിരുന്നെങ്കിലും അത്രമേൽ അടുപ്പം തോന്നിയ ക്രൂവിനൊപ്പം ആയിരുന്നതുകൊണ്ട് അറുപത്തിയഞ്ചു ദിവസവും ആസ്വദിച്ചാണ് വർക്ക് ചെയ്തത് മുൻപൊരുമിച്ച് സിനിമ ചെയ്തവരും പുതുതായി സൗഹൃദത്തിലേക്ക് വന്നവരുമായ കുറേ പേർക്കൊപ്പമുള്ള രസകരമായ നിമിഷങ്ങൾ സമ്മാനിച്ചു നരിവേട്ട ഒരു പൊളിറ്റിക്കൽ ഡ്രാമയാണ് ധൈര്യത്തോടെ പറയുകയും ചർച്ചയാവുകയും ചെയ്യേണ്ട ഒരു വിഷയമാണെന്ന് വിശ്വസിക്കുന്നു തിയേറ്ററിൽ നിറഞ്ഞ മനസ്സോടെ ആസ്വദിക്കാനും തിയേറ്റർ വിട്ടിറങ്ങിയാൽ ചിന്തിക്കാനും പ്രേരിപ്പിക്കുന്ന ഒരു സിനിമയായിരിക്കുമെന്നാണ് പ്രതീക്ഷ വൈകാരികമായൊരു യാത്രയായിരുന്നു നരിവേട്ടയിലെ കഥാപാത്രത്തിനൊപ്പം നടത്തിയത് ജീവിതത്തിന്റെ രസവും ആനന്ദവും പ്രതിസന്ധിയും വേദനയും അയാൾക്കൊപ്പം ഞാനും അനുഭവിച്ചു അഭിനയ ജീവിതത്തിൽ ഞാൻ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണിത് കാരണം മറവികൾക്കെതിരായ ഓർമ്മയുടെ പോരാട്ടമാണ് നരിവേട്ട ഇന്ത്യൻ സിനിമാ കമ്പനിയുടെ ബാനറിൽ റിപ്പുഷാൻ ഷിയാസ് ഹെസൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് പ്രശസ്ത സമിഴ് തമിഴ് സംവിധായകനും നടനുമായ ചേരനും സുരാജ് വെഞ്ഞാറമൂടുമാണ് ഈ ചിത്രത്തിലെ മറ്റ് രണ്ട് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് നിരവധി സാമൂഹ്യ പ്രശ്നങ്ങൾ വിശകലനം ചെയ്യുന്ന ഈ ചിത്രം വിശാലമായ ക്യാൻവാസിൽ വലിയ മുതൽ മുടക്കോടെയാണ് അവതരിപ്പിക്കുന്നത് വ്യക്തി ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും ഏറെ പ്രതിബദ്ധതയുള്ള വർഗീസ് എന്ന ഒരു പോലീസ് കോൺസ്റ്റബിളിന്റെ ജീവിതത്തിലൂടെ കടന്നുപോകുന്ന സംഘർഷങ്ങളാണ് ഈ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നത് പ്രിയമ്പദ കൃഷ്ണയാണ് നായിക ആര്യ സലീം റിനി ഉദയകുമാർ സുധി കോഴിക്കോട് പ്രശാന്ത് മാധവൻ എൻ എം ബാദുഷ എന്നിവരും ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു ഇവർക്കൊപ്പം നിരവധി താരങ്ങളും പുതുമുഖങ്ങളും അണിനിരുക്കുന്നുണ്ട് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ അബിൻ ജോസഫിൻ്റെതാണ് തിരക്കഥ പി ആർഒ ആൻഡ് മാർക്കറ്റിംഗ് വൈശാഖ് വടക്കേവീട് ജിനു അനിൽകുമാർ എന്നിങ്ങനെയാണ്